അന്നമനട പാലിശ്ശേരിയിൽ അപകട ഭീഷണിയായി വൻ മരം. അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് ആക്ഷേപം. ശക്തമായ കാറ്റിൽ മരം നിലം പതിച്ചാൽ അത് വലിയ ദുരന്തത്തിന് കാരണമായേക്കാം.
അന്നമനട മൂഴിക്കുളം റോഡിൽ പാലിശ്ശേരി ജംഗ്ഷന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് പൊതുജനങ്ങൾക്കും വൈദ്യുതി ലൈനുകൾക്കും ഭീഷണിയായി കൂറ്റൻ വാകവൃക്ഷം നിലകൊള്ളുന്നത്. വൈദ്യുതി കമ്പികളും മറികടന്ന് വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന മരം പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളും ഈ റോഡിന് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, വാഹനങ്ങളും കാൽനടയാത്രക്കാരും സഞ്ചരിക്കുന്ന റോഡാണിത്. ഭീഷണിയായി നിലനിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് അന്നമനട പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ലെന്ന് പാലിശ്ശേരി ചെമ്പിക്കാടൻ ബിനോയ് മീഡിയ ടൈമിനോട് പറഞ്ഞു.
ജൂൺ പന്ത്രണ്ടാം തീയതി അന്നമനട പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള ഈ മരം പൊതുജനങ്ങൾക്ക് ഭീഷണിയാണെന്നും അത് വെട്ടിമാറ്റണമെന്നൊരു പരാതി കൊടുത്തു. പരാതി കൊടുത്ത് നാളിതുവരെ നാൽപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തിനടുത്തായി ഒരു നടപടി ക്രമങ്ങളും പാലിക്കാതെ ഒരു മറുപടിയും തരാതെയാണ് പഞ്ചായത്ത് സെക്രട്ടറി പരാതി അവിടെ പൂഴ്ത്തി വച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ ദിവസം കളക്ടർക്ക് പരാതി കൊടുക്കുകയും ദുരന്ത നിവാരണ നിയമപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിക്ക് മരം വെട്ടിമാറ്റാൻ അധികാരം ഉണ്ടായിട്ട് പോലും വളരെ നിരുത്തരവാദമായ നിലപാടാണ് പഞ്ചായത്ത് സെക്രട്ടറി സ്വീകരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് സമരത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടിലെ ജനങ്ങളെല്ലാം കൂടി ഒരു ഫ്ലെക്സ് വയ്ക്കുകയും ഇവിടുന്ന് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ച് ഈ മരം വെട്ടിമാറ്റുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ശക്തമായ കാറ്റിൽ മരം നിലംപതിച്ചാൽ അത് വലിയ ദുരന്തത്തിന് കാരണമായേക്കാം. എന്തെങ്കിലും സംഭവിച്ചിട്ട് നടപടികൾ എടുക്കാമെന്നുള്ള അധികൃതരുടെ മനോഭാവം തികച്ചും അപലപനീയമാണ്. നിസ്സംഗത ഒഴിവാക്കി പൊതുജനങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്നാണ് ബിനോയ് ഉൾപ്പെടെയുള്ള നാട്ടുകാരുടെ ആവശ്യം. Media time, Mala.